മിക്ക പ്രവാചകൻ്റെ പുസ്തകങ്ങളുടെ വായന മൂന്നാമധ്യായം നീതിരഹിതരായ നേതാക്കന്മാർ ഞാൻ പറഞ്ഞു യാക്കോബിൻ്റെ തലവന്മാരെ ഇസ്രായേൽ ഭവനത്തിൻ്റെ അധിപന്മാര് സമിഖ്വിൻ നീതി അറിയുക നിങ്ങളുടെ കടമയല്ലേ നന്മയുടെ നന്മയെ ദൂഷിക്കുകയും തിന്മയെ സ്നേഹിക്കുകയും ചെയ്യുന്ന നിങ്ങൾ എൻ്റെ ജനത്തിൻ്റെ തൊലി ഉരിഞ്ഞെടുക്കുന്നു അവരുടെ അസ്ഥികളിൽ നിന്ന് മാംസവും നിങ്ങൾ എൻ്റെ ജനത്തിൻ്റെ മാംസം ഭക്ഷിക്കുന്നു തൊലി ഉരിഞ്ഞെടുക്കുന്നു അവരുടെ അസ്ഥികൾ തകർക്കുന്നു ചട്ടിയിലെ ഇറച്ചിയും കൂട്ട കുട്ടകത്തിലെ മാംസവും പോലെ അവരെ നറുക്കുകയും ചെയ്യുന്നു നുറുക്കുകയും ചെയ്യുന്നു അവർക്ക് അത്താവിനെ പിടിച്ചപേക്ഷിക്കും അവിടുന്ന് മറുപടി നൽകിയില്ലേ അവരുടെ ദുഷ്കർമ്മങ്ങൾ നിമിത്തം അവ അവിടുന്ന് അവരിൽ നിന്ന് മുഖം മറച്ചു കളയും നിന്റെ ജനത്തെ വഴിതെറ്റിക്കുകയും ഭക്ഷിക്കാൻ എന്തെങ്കിലും കിട്ടിയാൽ സമാധാനം എന്ന് പ്രഘോഷിക്കുകയും ഭക്ഷണം കൊടുക്കാത്തവരെ യുദ്ധം പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന പ്രവാചകന്മാരെക്കുറിച്ച് കർത്താവരളി ചെയ്യുന്നു നിങ്ങൾക്കിനി ദർശനമില്ലാത്ത രാത്രിയും ഭാവി ഫലം അറിയാനാവാത്ത അധികാരവും ആയിരിക്കും ഉണ്ടാവുക പ്രവാചകന്മാരുടെ മേൽ സൂര്യൻ അസ്തമിക്കും പകൽ അവർക്ക് ഇരുട്ടായി മാറും ദീർഘദർശികൾ അപമാനിതരായും ഭാവി പറയുന്നവർ രചിതരാകും ദൈവത്തിൽ നിന്ന് ഉത്തരം ലഭിക്കായിയാൽ അവർ വായ്പൊത്തും ഞാനാകട്ടെ ആ കോമിനോട് അവൻ്റെ അതിക്രമങ്ങളും ഇസ്രായേലിനോട് അവൻ്റെ പാപങ്ങളും വിളംബരം ചെയ്യുന്നതിന് വേണ്ടി കർത്താവിൻ്റെ ആത്മാവിനാലും ബലത്താലും നീതിയാലും ശക്തിയാലും അറിഞ്ഞിരിക്കുന്നു യാക്കോഭവനത്തിൻ്റെ ധർമ്മന്മാരെ ഇസ്രായേൽ കുടുംബത്തിൻ്റെ അധിപന്മാരെ കേൾക്കുവാൻ നിങ്ങൾ നീതിയെ വെറുക്കുകയും ഋജുവായതെല്ലാം വളച്ചു കളയുകയും ചെയ്യുന്നു രക്തത്താൽ നിങ്ങൾ സിയോൺ പണിതുയർത്തുന്നു അധർമ്മത്താൽ ജറുസലീമും അതിൻ്റെ ന്യായാധിപന്മാർ കോഴവാങ്ങി വിധിക്കുന്നു പുരോഹിതന്മാർ കൂലി വാങ്ങി പഠിപ്പിക്കുന്നു പ്രവാചകന്മാർ പണത്തിനു വേണ്ടി ഭാവി പറയുന്നു എന്നിട്ടും അവർ കർത്താവിൽ ആശ്രയിച്ചു കൊണ്ട് പറയുന്നു കർത്താവ് നമ്മുടെ മധ്യത്തിലില്ലേ നമുക്ക് ഒരനർത്ഥവും വരികയില്ല നിങ്ങൾ നിമിത്തം സിയോൻ വയൽ പോലെ ഉഴുതു മറിക്കപ്പെടും ജറുസലേം നാശകുംഭാരമാകും ദേവാലയഗിരി വനം അയത്തീരും കഥാവനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോഴ്ച ഉണ്ടായിക്കട്ടെ ശംശിയായിരിക്കും സ്തുതിയായിരിക്കും